ബില്ലടയ്ക്കാൻ ഒരു ദിവസം വൈകിയപ്പോൾ വൈദ്യുതി വിച്ഛേദിച്ച് ജോലിയോട് ആത്മാർത്ഥത കാണിച്ച കെ എസ് ഇ ബിക്ക് എട്ടിന്റെ പണി. കെ എസ് ഇ ബിയോട് ഓഫീസ് കെട്ടിടത്തിന്റെ വാടക അടയ്ക്കാൻ ആവശ്യപ്പെട്ട് പഞ്ചായത്ത്. നെടുങ്കണ്ടത്താണ് വിവിധ വകുപ്പുകൾ തമ്മിൽ പോരുമുറുകുന്നത്. നെടുങ്കണ്ടം ടൗൺ ഹാളിന്റെ വൈദ്യുതി വിച്ഛേദിച്ചതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം.
കഴിഞ്ഞ ദിവസമാണ് നെടുങ്കണ്ടം കിഴക്കേക്കവലയിൽ സ്ഥിതി ചെയ്യുന്ന ടൗൺ ഹാളിലെ വൈദ്യുതി കെ എസ് ഇ ബി വിച്ഛേദിച്ചത്. ബില്ലടയ്ക്കാൻ ഒരു ദിവസം വൈകിയതിനെ തുടർന്നായിരുന്നു നടപടി. വൈദ്യുതി വിച്ഛേദിക്കുന്നത് സംബന്ധിച്ച് പഞ്ചായത്തിൽ മുൻകൂട്ടി അറിയിപ്പും നൽകിയില്ല. തുടർന്ന് പഞ്ചായത്ത് ബിൽ തുക അടച്ചതോടെ വൈദ്യുതി പുനഃസ്ഥാപിക്കുകയായിരുന്നു. എന്നാൽ വിവിധ ഓഫീസുകൾ ഉൾപ്പെടെ മുപ്പതോളം ബില്ലുകളാണ് പഞ്ചായത്ത് അടയ്ക്കുന്നതെന്നും കഴിഞ്ഞ തവണ അടച്ചപ്പോൾ ടൗൺ ഹാളിന്റെ ബില്ലടയ്ക്കാൻ വിട്ടുപോയതാണെന്ന് പഞ്ചായത്ത് അധികൃതർ പ്രതികരിച്ചു. അതേസമയം ടൗൺ ഹാളിന് സമീപമുള്ള പഞ്ചായത്ത് വക സ്റ്റേഡിയം കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന കെ എസ് ഇ ബി മാസങ്ങളായി വാടക നൽകിയിട്ടില്ലെന്ന് പഞ്ചായത്ത് മെമ്പർമാർ പറഞ്ഞു. പതിവായി വാടക കുടിശ്ശിക വരുത്തിയവരാണ് ഒരു ദിവസം ബില്ലടയ്ക്കാൻ താമസിച്ചപ്പോൾ ഫ്യൂസ് ഊരിയതെന്നും ജനപ്രതിനിധികൾ പ്രതികരിച്ചു. പഞ്ചായത്ത് മൂവായിരത്തി ഇരുന്നൂറോളം രൂപ കുടിശ്ശിക വരുത്തിയപ്പോൾ കെ എസ് ഇ ബി പഞ്ചായത്തിന് നൽകാനുള്ളത് അരലക്ഷത്തിലധികം രൂപയാണ്.
ബി നമുക്ക് ഈ സ്ഥാപനം നമുക്ക് ഒരു അമ്പത്തി മൂവായിരം രൂപ വാടക അടയ്ക്കാനുണ്ട്. അതുപോലെ തന്നെ മാസം നമ്മളൊരു രണ്ട് ലക്ഷം രൂപയോളം കെ എസ് ഇ ബിക്ക് കറണ്ട് ബില്ലിനത്തിൽ അംഗം അമ്പത് അംഗൻവാടികൾ ഉൾപ്പെടെ അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനിടയ്ക്കാണ് ഈ ഓരോ ബില്ല് ഏതാണ്ട് മൂവായിരത്തി ഒരുന്നൂറ് രൂപയുടെ ഒരു ബില്ല് അടച്ചില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ പെട്ടെന്ന് അത് കാരണം ഇത് അടയ്ക്കാൻ വയ്യെന്ന് തന്നെ രണ്ട് ദിവസം അവധിയായിരുന്നു. ഞായറും തിങ്കളും തിങ്കളാഴ്ച പിന്നെ ബക്രീദിന്റെ അവധിയും കൂടെ ആയതിനാലാണ് നമുക്ക് അടയ്ക്കാൻ പറ്റാഞ്ഞത്. എന്നാൽ ഇവര് സെക്രട്ടറിയെ വിളിച്ചോ അല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ചോ പറഞ്ഞിരുന്നെങ്കിൽ രാവിലെ തന്നെ അടയ്ക്കാനുള്ള സംവിധാനം നമ്മളത് ചെയ്തേനെ. ഉച്ചയ്ക്ക് ആ ഒന്നര സമയത്താണ് വിളിച്ച് പറയുന്നത്. രണ്ടരയോടെ ഇവിടെ കൊണ്ടുവന്ന് പൈസ അടയ്ക്കുകയും ചെയ്തായിരുന്നു.
സംഭവത്തെ തുടർന്ന് നെടുങ്കണ്ടം പഞ്ചായത്ത് അംഗങ്ങൾ കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ പ്രതിഷേധിച്ചു. വാടക കുടിശ്ശിക ഉടൻ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് ഇ ബിക്ക് നോട്ടീസ് അയക്കുമെന്നും ജനപ്രതിനിധികൾ പ്രതികരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.